റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിൽ ടൗൺ പാർക്കിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. കയ്യേറ്റം ഒഴിപ്പിച്ച എഴുപത്തഞ്ച് സെന്റ് സ്ഥലത്തും ഭാരതപ്പുഴയുടെ തീരത്തുമായാണ് പാർക്ക് ഒരുങ്ങുന്നത്. പൊതുജനങ്ങൾക്ക് ഒഴിവു സമയങ്ങൾ ചിലവഴിക്കുന്നതിനും പ്രഭാത സായാഹ്നങ്ങളിൽ ഉല്ലസിക്കാനും വേണ്ടിയാണ് പട്ടാമ്പിയിൽ ഭാരതപ്പുഴയോരത്ത് പാർക്ക് നിർമ്മിക്കുന്നത്. പൊതുജനങ്ങളുടെ ഉല്ലാസത്തിനൊപ്പം നഗര സൗന്ദര്യവൽക്കരണവും ഭാരതപ്പുഴ സംരക്ഷണവും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പുഴയോരത്തുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയും തീരത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച ഭാഗത്ത് കരിങ്കൽ ഭിത്തി കെട്ടി നിലവിൽ ഗ്രില്ല് സ്ഥാപിക്കുന്ന പ്രവൃത്തിയും ലേവിംഗ് പ്രവൃത്തിയും പുരോഗമിക്കുകയാണ്. ഇതോടൊപ്പം ഭാരതപ്പുഴയിലെ മാലിന്യങ്ങൾ നീക്കുന്ന പ്രവൃത്തിയും നടക്കുന്നുണ്ട്. കയ്യേറ്റം ഒഴിപ്പിച്ച എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലത്തും പുഴയുടെ തീരത്തുമായാണ് പാർക്ക് നിർമ്മാണം. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തൊണ്ണൂറ് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ആദ്യഘട്ട പ്രവൃത്തികൾ നടത്തുന്നത്. അലങ്കാര ദീപങ്ങൾ സ്ഥാപിക്കൽ, മരങ്ങൾ വെച്ചുപിടിപ്പിക്കൽ, കുട്ടികളുടെ park, open gym, amphitheatre എന്നിവയാണ് പാർക്കിൽ സജ്ജമാക്കാൻ ലക്ഷ്യമിടുന്നത്. എം എൽ എ ഫണ്ടിൽ നിന്നും പൂർണ്ണമായും തുക ചിലവഴിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന പാർക്ക് എന്ന പ്രത്യേകതയും പട്ടാമ്പിയിൽ ഒരുങ്ങുന്ന പാർക്കിനുണ്ട്. ടൗൺ പാർക്ക് യാഥാർത്ഥ്യമാവുന്നതോടെ ഭാരതപ്പുഴയെ ഒരു പരിധിവരെ മാലിന്യമുക്തമാക്കുന്നതിനും പട്ടാമ്പിയുടെ വിനോദ, സാംസ്കാരിക, വ്യാപാര മേഖലകൾക്ക് വലിയ ഉണർവ് നൽകുന്നതിനുമാണ് ലക്ഷ്യമിടുന്നത്.